തമിഴ്നാട്ടിലെ പ്രശസ്തമായ വിനോദ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ ooty. Queen of hill stations എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഊട്ടിയിലാണ് നമ്മളിപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനമേറിയ ഒരു തേയില ഫാക്ടറിയും ചോക്ലേറ്റ് ഫാക്ടറിയാണ് ഇപ്പം നമ്മൾ സന്ദർശിക്കാൻ പോകുന്നത്. അതായത് ഇപ്പം നമ്മൾ തേയില ഫാക്ടറിയുടെ ഉള്ളിലോട്ട് കടന്ന് കയറുകയാണ്. ഇത് മുകളിലോട്ട് കുറച്ച് സ്റ്റെപ്പുകളാണ്. സ്റ്റെപ്പ് കയറി കയറി വേണം നമ്മൾ ഈ ഒരു തേയില ഫാക്ടറിക്ക് ഉള്ളിലോട്ട് എത്തിപ്പെടാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അവരുടെ ഹിസ്റ്ററിയും കാര്യങ്ങളും തേയിലയെക്കുറിച്ചും ഓരോ ടൈപ്സ് ഓഫ് തേയിലകളെക്കുറിച്ചും ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇതാണ് നമ്മളിപ്പം കാണാൻ പോകുന്നത് തേയില ഫാക്ടറിക്കുള്ളിലോട്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ സ്റ്റെപ്പുകൾ കയറി കയറി നമ്മൾ മുകളിൽ എത്തുകയാണ് ചെയ്യുന്നത്. വളരെ മനോഹരമാണ്. ഇതിൻ്റെ മുകളിൽ ചെന്നിട്ട് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ഊട്ടിയുടെ ആ മനോഹാരിത നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇതാണിപ്പോൾ ഫാക്ടറി. ഫാക്ടറിയിൽ അധികം വർക്ക് നടക്കുന്നില്ലായിരുന്നു, എങ്കിലും നമുക്കത് കാണാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റും ആ ഒരു ഫാക്ടറിക്കുള്ളിലെ മെഷീനുകളും അതെങ്ങനെയാണ് തേയില പൊടിയായിട്ട് വരുന്നതെന്നും കൊളുന്ത്, പച്ചക്കൊളുന്ത് നുള്ളി ഈ ഫാക്ടറിക്കുള്ളിൽ എത്തപ്പെട്ടതിന് ശേഷം നടക്കുന്ന പ്രോസസ്സിംഗ് ഒക്കെ ഇവിടെ അവരെഴുതി വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു ഇതിൻ്റെ മുകളിലൂടെയാണ് തേയില ഇങ്ങനെ അരിച്ചരിച്ചരിച്ച് വന്നതിന് ശേഷം ഇത് പൊടി രൂപത്തിൽ ഓരോ ടൈപ്സിലുള്ള തേയിലകളാക്കിയാണിത് മാറ്റപ്പെടുന്നത്. ഇത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇലത്തേയില, പൊടിത്തേയില, പിന്നെ അതിൽ നല്ല നല്ല സുഗന്ധ ഏലക്ക അതുപോലുള്ളവയൊക്കെ ഇട്ട് പല ടൈപ്പിലുള്ള തേയിലകളിവിടെ മെഷീനറിയിലൂടെ വരുന്നത് നമുക്കിതാ കാണാം. വളരെ മനോഹരമായൊരു കാഴ്ചയായിരുന്നിത്. അതുപോലെ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം കണ്ടതിന് ശേഷം നമ്മളിതാ ഈ tea ഫാക്ടറിക്കുള്ളിൽ സെയിൽ ചെയ്യുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
சொல்லுங்க, എത്ര ടൈപ്പ് ചായ ഉണ്ടെന്ന്. Chocolate, cardamom, masala tea, ginger tea, dust tea.
അപ്പോൾ അവർ പല വിധത്തിലുള്ള തേയിലകൾ ഇത് ഇവിടെ നിരത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് പല പാക്കറ്റിലും പല സൈസിലും പല വെയിറ്റിലും ഒക്കെയാണ് ഇവരിവിടെ വിൽക്കുന്നത്. അപ്പം നമുക്ക് കാണാൻ പറ്റിയത് ginger tea, masala tea, cardamom tea, dust tea, ഇങ്ങനെ പല ടൈപ്പിലുള്ള തേയിലകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതുപോലുള്ള കണ്ടെയ്നറുകളിലൊക്കെ അവർ തേയില വച്ചിട്ടുണ്ട്. പല സ്ഥലത്തു നിന്നും വന്നിട്ടുള്ള വിനോദസഞ്ചാരികളെല്ലാം ഈ തേയിലയൊക്കെ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നല്ല ഗുണനിലവാരമുള്ള തേയിലയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഇവിടെ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്കവിടെ ചെന്നപ്പോൾ ഒരു ഗ്ലാസ് ചായ നമുക്ക് കുടിക്കുവാനും ഇവർ തരുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി, ഭയങ്കര ടേസ്റ്റുള്ള നല്ലൊരു ചായയായിരുന്നു നമുക്ക് കിട്ടിയത്. ഇവിടെ നിന്ന് നമ്മൾ തേയിലയൊക്കെ വാങ്ങി നമ്മൾ പുറത്തോട്ട്, ഇത് ഇവരുടെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. എങ്ങനെയാണ് ഈ തേയില കൊളുന്ത് വന്നതിന് ശേഷം തേയിലയാകുന്ന, ഇത് നമുക്കിപ്പം മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ആകുന്ന പോലെ കാണിക്കുന്നുണ്ട്. വിവിധ ഇനം ടീകളെക്കുറിച്ച് ഇതാ ഇവിടെ എഴുതിയും വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇവിടെ വാങ്ങിക്കാനായിട്ട് ഞാനീ പറഞ്ഞതല്ലാത്ത വേറെ ടൈപ്പിലുള്ള തേയിലകളും ഒക്കെ ഇതിനകത്ത് ഉണ്ടെന്നാണ് അവരവിടെ പറയുന്നത്. എന്തായാലും ധാരാളം വിനോദസഞ്ചാരികൾ ഇതൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് നല്ല ക്ലിയറായിട്ട് ഇതെല്ലാം പറഞ്ഞു തരാനും അവിടെ ആളുണ്ടായിരുന്നു. Green tea, white tea, black tea, masala tea, ginger tea, chocolate tea, ഇങ്ങനെ വിവിധ തരത്തിലുള്ള ടീകൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്നൊരു ചോക്ലേറ്റ് ഫാക്ടറിയിലും നമുക്ക് സന്ദർശിക്കാൻ പറ്റി. വിവിധ തരത്തിലുള്ള ചോക്ലേറ്റുകളാണ് നമ്മളിവിടെ കാണുന്നത്. അത് മേക്ക് ചെയ്യുന്നതുമൊക്കെ നമുക്കിവിടെ നേരിട്ട് കാണാൻ പറ്റി. വളരെ ടേസ്റ്റുള്ള നല്ല ചോക്ലേറ്റുകളായിരുന്നു ഇവയെല്ലാം. ഇതും നമുക്ക് ഇവിടുന്ന് കുറഞ്ഞ വിലയ്ക്ക് തന്നെ വാങ്ങിക്കാൻ പറ്റും. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള നല്ല ചോക്ലേറ്റുകളായിരുന്നു ഇത്. അതും ഇതുപോലെ തന്നെ വിവിധ ഇനം കണ്ടെയ്നറുകളിൽ നമുക്ക് പല ഫ്ലേവറിലുള്ള ചോക്ലേറ്റുകൾ ലഭിക്കുന്നുണ്ടായിരുന്നു. ഡാർക്ക് ചോക്ലേറ്റ്, വൈറ്റ് ചോക്ലേറ്റ്, അങ്ങനെ വിവിധ ഇനം നല്ല ചോക്ലേറ്റുകൾ ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ഇവർ സെയിലിന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ooty പോയ ഇതുപോലെ നല്ല ചോക്ലേറ്റ് ഫാക്ടറിയും തേയില ഫാക്ടറിയൊക്കെ കണ്ട് നമുക്ക് ഇവിടുന്ന് നേരിട്ട് തന്നെ വാങ്ങാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.